ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിങ്ങളുടെ കൂടെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അതൊന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ് പലരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം മണ്ഡലത്തിൽ NDAക്ക് 1.5 ലക്ഷം വരെ വോട്ട് ലഭിക്കുമെന്ന് സ്ഥാനാർത്ഥിയായ ഡോക്ടർ എം അബ്ദുൽ സലാം വെളിപ്പെടുത്തിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന് വിചാരിക്കുന്നതൊന്നും എളുപ്പമല്ല, പക്ഷേ വോട്ട് വിഹിതം ഉയർത്താൻ സാധിക്കും. ഇത്തവണ NDAക്ക് 1.5 ലക്ഷം വരെ വോട്ട് കിട്ടുമെന്നാണ് കണക്കുകൂട്ടലെന്നും അദ്ദേഹം മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. മലപ്പുറത്ത് ഉദ്ദേശിച്ച രീതിയിലുള്ള പ്രചാരണം നടത്താൻ സാധിച്ചിട്ടില്ല. പ്രചരണം ദുർബലമായിരുന്നു. പാർട്ടിക്ക് ഇവിടെ ശക്തി കുറവാണ്. ട്രെയിൻഡായ പൊളിറ്റീഷ്യൻസ് ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും അടുത്ത കാലത്ത് വന്നവരാണ്. അവരാരും പൊളിറ്റിക്കലി സ്ട്രോങ് ആയിരുന്നില്ല എന്നും അബ്ദുസലാം പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ BJPയിൽ നിന്ന് വലിയ പിന്തുണയൊക്കെ ലഭിച്ചു. പക്ഷേ മണ്ഡലത്തിൽ പാർട്ടിക്ക് ശക്തി കുറവായതുകൊണ്ട് അവർക്ക് ചെയ്യാനാകുന്നതിന്റെ അളവ് കുറഞ്ഞു. പാർട്ടിക്കൊപ്പമുള്ളവരെല്ലാം പിന്തുണച്ചു. പക്ഷേ പാർട്ടിക്കൊപ്പമുള്ളവർ കുറവായിരുന്നു. സാമ്പത്തികമായി ഉൾപ്പെടെ പാർട്ടി പിന്തുണ നൽകി. പക്ഷേ യാഥാർത്ഥ്യം കാണാതെ പോകരുത്. ഇവിടെ BJPയിലുള്ളവരുടെ എണ്ണം കുറവാണ്. അതിനാൽ അതിൻ്റെതായിട്ടുള്ള പരിമിതി ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിങ്ങൾക്കെതിരായി നരേന്ദ്രമോദി യാതൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് മോദിയുടെ വിദ്വേഷ പരാമർശങ്ങൾ മലപ്പുറത്ത് പ്രതിഫലിച്ചോ എന്നതിനെ കുറിച്ചിട്ട് അദ്ദേഹം പ്രതികരിച്ചത്. മോദിയുടെ പരാമർശങ്ങൾ കോൺഗ്രസിനെതിരെയായിരുന്നു. പക്ഷേ മോദി പറഞ്ഞത് മനസ്സിലാക്കാതെ അത് തെറ്റായി വ്യാഖ്യാനിക്കുകയാണ് ഉണ്ടായത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു വിഭാഗത്തിന് അവർക്ക് അവകാശപ്പെട്ടത് നൽകാം, അവരെ പിന്തുണയ്ക്കാം, അതിനപ്പുറം അവരെ പ്രലോഭിപ്പിക്കരുത്, കൈക്കൂലി കൊടുത്ത് അവരിൽ നിന്ന് വോട്ട് വാങ്ങരുത്, അത് ശരിയല്ല എന്നായിരുന്നു നരേന്ദ്രമോദിജി പറഞ്ഞത്. പൊതുപണം ചെലവഴിച്ച് ഒരു വിഭാഗത്തിന്റെ വോട്ട് ബാങ്ക് വളർത്തുന്നത് ശരിയല്ല എന്ന് കോൺഗ്രസിനെയാണ് പറഞ്ഞത്, അല്ലാതെ മുസ്ലിം വിഭാഗത്തെ അല്ല മോദി കുറ്റം പറഞ്ഞത്. മോദിജി ഒരിക്കലും മുസ്ലിമിനെതിരല്ല എന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. രാഷ്ട്രീയമാകുമ്പോൾ പ്രതിപക്ഷം പലതും പറയും. അവരെന്നും കള്ളപ്രചരണം നടത്തിയല്ലേ വോട്ട് വാങ്ങിയത് എന്നും അദ്ദേഹം ചോദിച്ചു. ആ പ്രചരണം മറികടക്കാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമായി ഇപ്പോൾ പറയാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രചരണങ്ങൾക്കിടയിൽ പള്ളിയുടെ ക്യാമ്പസിൽ കയറിയപ്പോൾ ഒരാൾ ഓടി വന്ന് ചാടി ഇറങ്ങി പോകാൻ പറഞ്ഞത് വലിയ വിഷമമുണ്ടാക്കിയെന്നും അദ്ദേഹം ഓർത്തെടുത്തു. ചിലർ കൈ കൊടുത്തപ്പോൾ പോലും കൈ തന്നില്ല. അപൂർവമായി ഇങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടായെങ്കിലും മലപ്പുറത്തെ ജനങ്ങൾ വളരെ സ്നേഹമുള്ളവരാണ്. ഞങ്ങളുടെ ടീം ഒരു വീട്ടിൽ പോയപ്പോൾ ഒരു ഉമ്മ ആകാശത്തേക്ക് കൈ ഉയർത്തി ഇവരുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. തലയിൽ കൈവച്ച അനുഗ്രഹം നൽകിയ ഒരുപാട് ഉമ്മമാരും അമ്മമാരും പെൺകുട്ടികളും വിദ്യാഭ്യാസമുള്ളവരും പിന്തുണച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. യുവാക്കൾക്കിടയിൽ മോദിക്ക് സ്വാധീനമുണ്ട് എന്ന് മനസ്സിലായി. കാലിക്കറ്റിൽ VC ആയിരിക്കെ എന്നെ ഇഷ്ടപ്പെട്ട പലരുടെയും പിന്തുണയുണ്ടായി. കടുത്ത ചൂട് പ്രചാരണത്തെ ബാധിച്ചു എന്നും 3-4 കിലോ വരെ ശരീരഭാരം കുറഞ്ഞെന്നും ഡോക്ടർ അബ്ദുസലാം പറഞ്ഞു.